മനോരമ ഓൺലൈൻ്റെ സ്വപ്ന വീട് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളാണ് ഈ വീടിൻ്റെ ആർക്കിടെക്ട്സ്. ഞാൻ ആർക്കിടെക്ട് താര, ഇത് ആർക്കിടെക്ട് അക്ഷയ്. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റ് പ്ലോട്ടിൽ 1100 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ഏരിയ ഉള്ളത്. കോമ്പാക്ട് പ്ലോട്ടിൽ ചെറുതായിട്ട് ചെയ്തെടുത്തൊരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ഇതൊരു 5 സെൻറ്റ് പ്ലോട്ടാണ്. 5 സെൻറ്റ് പ്ലോട്ടിൽ ക്ലയൻറ്റിന് ആവശ്യമുള്ളത് 2 ബെഡ്റൂം ഉള്ളൊരു വീടായിരുന്നു. അത് ഒരു നിലയിൽ തന്നെയായിരുന്നു വേണ്ടത്. പ്ലോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ വീതി കുറഞ്ഞ് നീളം കൂടിയ ഒരു ലീനിയർ ആയിട്ടുള്ളൊരു പ്ലോട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്ലാനും ലീനിയറായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ പ്ലോട്ടിൻ്റെ വീതി ഒരു 8.5 മീറ്റർ മാത്രമായിരുന്നു. അതിൽ നിർത്തിയാണ് ഈ 1100 സ്ക്വയർ ഫീറ്റ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ക്ലയൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ മിസ്റ്റർ അനിൽ എബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സാറിൻ്റെ മെയിൻ റിക്വയർമെൻറ്റ് ഈ വീട് അമ്മയ്ക്ക് വേണ്ടി സാർ ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഏതൊരു ഏരിയയും ഏതൊരു സ്പേസ് എടുത്താലും അമ്മയോടുള്ളൊരു സ്നേഹവും കരുതലും അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു ഹാൻഡ് റെയിൽ തന്നെ നമ്മളിപ്പോൾ കയറി വരുന്ന ഈ ഒരു ഏരിയയിൽ ഈ ഹാൻഡ് റെയിൽ തന്നെ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടില്ലാതെ പിടിച്ച് കയറാൻ വേണ്ടിയുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്ര ഡീറ്റെയിൽഡായിട്ട് അമ്മയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്യാനുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടിയിരുന്നു.
പിന്നെ ഈ വീട്ടിലെ സാറ് അമ്മ മാത്രമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോമ്പാക്റ്റ് ആയിട്ട് ഇതിൻ്റെ എല്ലാ ഡിസൈൻ എലമെൻറ്റിലായാലും ചെറുതായിട്ട് അതെ അധികം സർക്കുലേഷൻ ഇല്ലാതെ വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് തന്നെ. വലിയ ഏരിയ കൊടുക്കാതെ വീടിൻ്റെ ഫുൾ ലെങ്ത്തിലാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ വന്ന് ഇരുന്ന് ഒരു സീറ്റിംഗ് കൊടുക്കാതെ ഇതിൽ തന്നെ ഇരുന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ല. ഈ വീടിൻ്റെ എലിവേഷൻ ലെങ്ത്തിൽ ഫുള്ളായിട്ട് സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട്. ഈ വീട് ശരിക്കും നോർത്തിലേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. നോർത്തിലേക്ക് എലിവേഷൻ്റെ ലെങ്ത്ത് കുറഞ്ഞ് വെസ്റ്റ് സൈഡിൽ ലെങ്തി ആയിട്ടുള്ള എലിവേഷൻ കൊടുത്തിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് സൈഡിലാണ് വലിയ വിൻഡോസ് ഓപ്പണിങ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും. തേക്കിൻ്റെ തടിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിനിമൽ ഡിസൈനിൽ ഒരു ചെറിയ പ്ലേറ്റിംഗ് കൊടുത്തിട്ടാണ് വാതിൽ ഡിസൈൻ ചെയ്തത്.
എങ്കിൽ നമുക്കിനി ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളിൽ കാണാം. ഈ 1100 സ്ക്വയർ ഫീറ്റിൽ 2 bedroom with attached bathroom, living space, dining space, ചെറിയൊരു കിച്ചൺ സ്പേസ്, പിന്നെ ഈ ഹൈറ്റ് കൂടിയതിനനുസരിച്ച് ഒരു മെസനൈൻ ഏരിയയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഒരു കിഡ്സ് ഫ്രണ്ട്ലി ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്.
മെയിൻ ഡോർ കയറി നമ്മൾ ആദ്യം എത്തുന്ന ഈ ലോങ്ങർ ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലാണ്. ഈ ഒരു സ്പേസിൽ നോക്കിയാൽ കാണാം TV unit ഉണ്ട്. പിന്നെ ഈ ഇടയിലുള്ള പാർട്ടീഷൻസ് ഒന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലോങ്ങർ വലിയ വിൻഡോസ് ഈ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. മിനിമൽ സീറ്റിംഗ് ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ലിവിങ് റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പിന്നെ ചെറിയ രണ്ട് കബോർഡ് യൂണിറ്റ്സും ഇതിൻ്റെ ചുറ്റുമായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്തു സ്റ്റോറേജ് പർപ്പസിനായിട്ട്. എലിവേഷനിലുള്ള സ്ലോപ്പ് റൂഫിൻ്റെ എലമെൻറ്റ്സ് തന്നെ ലിവിങ് റൂമിലും ഡബിൾ ഹൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊരു നമ്മൾക്ക് കൺജസ്റ്റഡ് ആയിട്ടല്ല, ഹൈറ്റുമുണ്ട് ലെങ്ത്തും ഉള്ള ഒരു ഏരിയ ആയിട്ട് തന്നെ ഫീൽ ചെയ്യും.
ക്ലയൻറ്റിനെ സംബന്ധിച്ച് ഇൻറ്റീരിയർ സ്പേസസിൻ്റെ പ്രൈവസി ഒരു കൺസേണേ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്പേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ ഓപ്പൺ ആയിട്ടാണ്. എല്ലാ സ്പേസും നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് തന്നെ വിസിബിളാണ്. ഈവൻ കിച്ചൺ സ്പേസസ് വരെ ലിവിങ് റൂമിൽ നിന്ന് തന്നെ വിസിബിളാണ്. ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള വീട് ചെയ്യുമ്പോൾ നമ്മൾ മിനിമം സർക്കുലേഷനിൽ മാക്സിമം സ്പേസസ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. ഇതൊരു കോർ, ഈ ഒരു പ്ലാനിലുള്ള ഒരു കോർ ഏരിയ ആണിത്. ഇവിടെ നിന്നാണ് എല്ലാ ഏരിയയിലേക്കും കണക്ഷൻ സ്പേസ് പോയിട്ടുള്ളത്. ഇത് ഒരു വളരെ മിനിമലായിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഈ സൈഡിൽ വിൻഡോ കൊടുത്തത് കൊണ്ട് തന്നെ രാവിലെ ഒന്നും ഇവിടെ ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. വലിയ വിൻഡോസ് ഈ ഒരു സൈഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ വാഷ് കൗണ്ടറും കാര്യങ്ങളും ഉണ്ട്. അധികം ഡിസ്റ്റൻസിലേക്ക് പോകേണ്ടതൊന്നുമില്ല. പിന്നെ ഡബിൾ ഹൈറ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഒരു സീലിംഗ് ഫാനിൻ്റെ യൂസ് ഇവിടെ വരുന്നില്ല. പിന്നെ ആ ഹൈറ്റിലും ഡബിൾ ഹൈറ്റ് പോയ ഏരിയയിലും നമ്മൾ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ ക്രോസ് വെന്റിലേഷൻ അവിടെയും ഇവിടെയും ക്രോസ് വെന്റിലേഷൻ ക്ലിയർ ആയിട്ട് ഈ ഒരു വീട്ടിൽ കിട്ടുന്നുണ്ട്. ഒരാൾക്കുള്ളൊരു യൂസ് ആയതുകൊണ്ട് തന്നെ വളരെ മിനിമലായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് മിനിമം വേറെ ഡിസൈൻസ് ഒന്നും ഇല്ലാതെ റെക്റ്റാങ്കുലർ ഫ്രെയിമിൽ ഗ്ലാസ് ടോപ്പ് ചെയ്തിട്ടാണ് ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡൈനിങ് ചെയേഴ്സ് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതാണ്. 4 ചെയേഴ്സ്. ഇത് 6 ചെയേഴ്സായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. തൊട്ടടുത്ത് തന്നെ വാഷ് കൗണ്ടറും തന്നെ കൊടുത്തത് കൊണ്ട് തന്നെ വളരെ ഈസിലി ആക്സസബിൾ ആണ് അവിടേക്ക്. വളരെ മിനിമലായിട്ട് ചെറിയ ഹാൻഡിൽസ് വെച്ചിട്ട് ഒരു കൺസീൽഡ് സ്റ്റോറേജ് കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് കൗണ്ടർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഡൈനിങ് സ്പേസിൽ നിന്ന് ഈ വീടിൻ്റെ കിച്ചണിലേക്ക് പോകാം. ഇത് ഒരു യു ഷേപ്പ് കൗണ്ടറോ ഒരു സി ഷേപ്പ് കൗണ്ടറോ ആയിട്ടല്ല ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ പ്ലോട്ടിനനുസരിച്ച് വീട് ഡിസൈൻ ചെയ്ത പോലെ ഒരു ലീനിയർ ആയിട്ട് തന്നെയാണ് കിച്ചണും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് ഈ ഒരു പാസേജിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കിച്ചൺ ഡിസൈൻ ചെയ്തത് അമ്മയ്ക്ക് എല്ലാം കയ്യിൻ്റെ തൊട്ടടുത്ത് നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ക്യാബിനറ്റ്സ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് പ്രീ ലാമിനേറ്റഡ് പ്ലൈവുഡ് ആണ്. അതുപോലെ തന്നെ കൗണ്ടർ യൂസ് ചെയ്തിട്ടുള്ളത് സ്റ്റീൽ ഗ്രേ പോളിഷ്ഡ് ഗ്രാനൈറ്റ് ആണ്. എല്ലാ യൂട്ടിലിറ്റീസും ഇതിൽ ഈ ഒരു കിച്ചണിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ആയാലും സിങ്ക് ആയാലും വാഷിംഗ് മെഷീൻ ആയാലും എല്ലാം ഈ ഒരു സിംഗിൾ ചെറിയ കിച്ചണിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിങ്ങിന്, കൗണ്ടറിൻ്റെ ലൈറ്റിങ്ങിനായിട്ടും ഈ സ്റ്റോറേജ് കുറയാതിരിക്കാനും ഹൈറ്റ് കുറഞ്ഞ് ലീനിയർ ആയിട്ടുള്ള വിൻഡോ ആണ് കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് വിൻഡോ ആണ്, അലുമിനിയത്തിൽ ചെയ്തിട്ട് സ്ലൈഡിങ് വിൻഡോ ആണ്. അത് ഈ സൈഡിലായതുകൊണ്ട് തന്നെ രാവിലെ എപ്പോഴും നല്ല ലൈറ്റ് ഈ ഒരു കിച്ചണിലേക്ക് കിട്ടുന്നുണ്ട്. ഈ ഫ്രിഡ്ജ് ഒരിക്കലും ഈ ഒരു പാസേജിനെ ഒബ്സ്ട്രക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജും ഇവിടെ ഒരു പാൻട്രി ടോൾ യൂണിറ്റും ഈ ഒരു നിഷ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൺസീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ വീടിന് സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ സ്പേസ് നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്കാവും.
ഈ വീട് അമ്മയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടായതുകൊണ്ട് ഇതിൻ്റെ എല്ലാ സ്പേസസും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടില്ലാതെ പോകാനും വരാനും വേണ്ടിയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനൊരു എക്സാമ്പിളാണ് ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റീൽ ഫിനിഷിൽ ചെയ്തിരിക്കുന്ന ഈ ഹാൻഡ് റെയിൽ. ഇതൊരു 5 സെൻറ്റ് പ്ലോട്ട് ആയതുകൊണ്ട് ഇതിന് ഈ വീട്ടിലേക്കൊരു കാർ പോർച്ച് ഏരിയ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു കാർ പാർക്കിംഗ് സ്പേസ്, അത്യാവശ്യത്തിന് കാർ വന്നാൽ പാർക്ക് ചെയ്യാനൊരു സ്പേസ് ഈ വീടിന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ വീടിൻ്റെ സൗത്ത് സൈഡിലായിട്ട് ഫുള്ളി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടാണ് ഈ കാർ പാർക്കിംഗ് സ്പേസിലോട്ടുള്ള ആക്സസ്.
പ്ലോട്ടിൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെ ഈ റോട്ടിന് രണ്ട് സൈഡിലേക്കും വ്യൂ വരുന്നുണ്ട്. അതായത് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്, ബാക്ക് സൈഡിലും വരുന്നുണ്ട്. അപ്പോൾ ഈ കിച്ചണിൽ ഇറങ്ങുന്ന ഈ ബാക്ക് യാർഡ് ഒരു ബാക്ക് യാർഡായിട്ടല്ല, നമുക്കൊരു അത്ര ദൂരെ നിന്ന് ഇതിൻ്റെ ഒരു വ്യൂ കാണുന്നുണ്ട്. സോ ഇതൊരു ബാക്ക് യാർഡായിട്ട് ഡിസൈൻ ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടെ കൊടുത്ത് ഈ ഒരു വീടിൻ്റെ ബാക്ക് യാർഡിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. അലക്കുന്ന ഒരു ഏരിയ ആണെങ്കിലും നമുക്ക് വേറെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഏരിയയും ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു മെസനൈൻ ഏരിയ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പേസിലേക്ക് കയറുന്ന സ്റ്റേഴ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് GI box സെക്ഷനിൽ വുഡൻ ട്രെഡ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാൻഡ് റെയിൽ നോക്കിയാലും കാണാൻ പറ്റും, 12 mm GI box square tubes use ചെയ്ത് അതിൻ്റെ മുകളിൽ ഹാൻഡ് റെയിലും വുഡ്, അതെന്ന് വെച്ചാൽ ഒരു യൂണിഫോം രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു സ്റ്റെപ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് കുറച്ച് സ്റ്റീപ്പായിട്ടാണ്. സോ ഈ ഒരു ഏരിയ അമ്മ യൂസ് ചെയ്യുന്നതല്ല, ഒരു തറവാട് വീട് പോലെ ആയതുകൊണ്ട് തന്നെ കസിൻസ് എല്ലാം വരുമ്പം സാർ ഒരു പ്ലേ സ്റ്റേഷൻ പോലെ സെറ്റ് ചെയ്തതാണ്. സോ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയ ചെയ്തിട്ടുള്ളത്. ഇത് ഈ വീടിൻ്റെ ഒരു ഡെക്ക് സ്പേസ് ആണ്. ഇത് വളരെ ഇൻഫോർമൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്, മൾട്ടി ഫങ്ഷൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇൻബിൽറ്റ് സീറ്റിംഗ് ഇതിൽ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ സീറ്റിങ്സ് ഇവിടെ ഇടാനുള്ള സ്പേസും ധാരാളമുണ്ട്. അതായത് ഈ ഒരു കസിൻസൊക്കെ ഗ്യാദർ ചെയ്തിട്ട് അവർക്കൊരു ടോക്ക്, അങ്ങനെ ഒരു ചെറിയൊരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ പ്ലേ സ്റ്റേഷൻ സാറ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്പേസ് ആയിട്ടാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനിയും സീറ്റിംഗ് ഇടാനുള്ള സ്പേസും അതുപോലെ തന്നെ ഫ്ലോറിംഗ് ആയിട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. വളരെ ലൈറ്റിംഗ് ആയാലും ഒന്നിനും ഇവിടെ കുറവ് വരുന്നില്ല.
ഈ വീടിൻ്റെ ഹൈറ്റ് കൂടിയതുകൊണ്ട് കിട്ടിയൊരു സ്പേസാണിത്. ഈ റൂഫ് ചെയ്തിരിക്കുന്നത് GI sections use ചെയ്തിട്ട് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ വന്നേക്കുന്നത് സെറാമിക് ടൈൽസും താഴെ വന്നിരിക്കുന്നത് ടെറാക്കോട്ട സീലിംഗ് ടൈൽസുമാണ്. അപ്പോൾ ഈ രണ്ട് ടൈൽസ് തമ്മിലുള്ള ഗ്യാപ്പ് ഉള്ളത് കണ്ട് തന്നെ അവിടെ ഒരു എയർ ക്യാവിറ്റി ഉള്ളതുകൊണ്ട് ഇതിനുള്ളിലേക്കുള്ള ചൂട് വളരെ കുറവാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ എല്ലാ ഡോർസും ഒരേ പാറ്റേണിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോറിൻ്റെ ആ ഒരു പാറ്റേൺ തന്നെ റിപ്പീറ്റ് ചെയ്താണ് ഇതൊരു ബെഡ്റൂമിൻ്റെ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. അതിലും സെയിം ഡിസൈനായ രണ്ട് സ്റ്റീൽ ബീഡിങ്ങും ഈ ഒരു ഹൈറ്റും മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ഇറങ്ങാം.
മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് ആദ്യം തന്നെ കിട്ടിയതിന് ശേഷമാണ്. ഇവിടെ ഒരു 6 ഫീറ്റിൻ്റെ ബെഡ് അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നു. പിന്നെ പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള വാർഡ്രോബ് സ്പേസ്, അതിനുവേണ്ടി നമ്മളൊരു നിഷ് കൊടുത്തിട്ടാണ് അതിനേക്കാണ് ഈ വാർഡ്രോബ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ക്രോസ് വെന്റിലേഷൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് വലിയ വിൻഡോസും ഒരു സൈഡിൽ ചെറിയൊരു വിൻഡോയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വാർഡ്രോബിൻ്റെ ഒരു ഭാഗത്ത് സ്ലൈഡിങ് ചെയ്യുന്ന രീതിയിലും
ഈ ഒരു സൈഡ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുമാണ് സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. ലോ സ്പേസ് മാക്സിമം യൂസ് ചെയ്തിട്ട് വലിയ സ്റ്റോറേജിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് സെയിൽ ചെയ്തിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ ക്രോസ് വെന്റിലേഷൻ മാക്സിമം കിട്ടാൻ വേണ്ടി തന്നെ ഒരു സൈഡിൽ ഫുൾ ലെങ്ത്തിൽ ഫുൾ വിഡ്ത്തിൽ നമ്മൾ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റോഡിലേക്ക് നല്ല വ്യൂ ഉണ്ട്. പക്ഷേ ഈ ബ്ലൈൻഡ്സ് കാരണം ഒബ്സ്ട്രക്ഷൻ, നമുക്ക് ഉള്ളിലേക്കുള്ളൊരു വ്യൂ അവിടുന്ന് കിട്ടുന്നുമില്ല.
ഈ വീടിൻ്റെ ബാത്റൂം ഡോർസ് വരെ മെയിൻ ഡോറുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ ആ കണ്ട അതേ ഡിസൈൻ തന്നെയാണ്, വേറൊരു തടിയാണെന്ന് യൂസ് ചെയ്തിട്ടുള്ളൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി ആ ഡിസൈൻ സെയിം തന്നെയാണ്. രണ്ട് സ്റ്റീൽ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹൈറ്റും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസ് ആണ്. ഈ ചെറിയൊരു ടോയ്ലറ്റ് സ്പേസ് ആണെങ്കിൽ കൂടി നമ്മളിത് ഡ്രൈ വെറ്റ് ഏരിയ ആയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു വാഷ് ബേസിൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് തന്നെ ഫുൾ ഹൈറ്റിലാണ് നമ്മൾ മിറർ കൊടുത്തിരിക്കുന്നത്. വേറൊരു സ്പേസിലായിട്ട് നമ്മൾ ക്ലോസറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെറ്റ് ഏരിയ ഒരു ഗ്ലാസ് ക്യൂബിക്കിൾ വെച്ച് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിനെ അപേക്ഷിച്ച് താരതമ്യേന കുറേ കൂടെ ചെറിയ ബെഡ്റൂമാണ്. അപ്പോൾ അവിടെ ഒരു ഡബിൾ കോട്ട്, ഒരു ക്യൂൺ സൈസ് ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബ് സ്പേസിന് പകരം നമ്മൾ ഇതേപോലെ ഒരു ലീനിയർ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലും നമ്മൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സ്പേസ് കൺസ്ട്രെയിൻ കൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഹൈറ്റിലുള്ള വാർഡ്രോബ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റോറേജിന് ഇവിടെ ആക്ച്വലി പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ബെഡ്റൂമും നമ്മൾ ക്രോസ് വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെ രണ്ട് ലെയറായിട്ടുള്ളൊരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിംഗിൾ സ്റ്റോറി ഹൗസ് ആണെങ്കിലും അതൊരു ടു സ്റ്റോറി ഹൗസ് എന്നുള്ള രീതി കാണുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ലോങ്ങർ റോഡിൻ്റെ ഫുൾ വ്യൂ, ആ ഒരു ലോങ്ങർ വ്യൂ ഈ വീടിന് കിട്ടുന്നുണ്ട്. അപ്പോൾ വലിയ വിൻഡോസ് ആണ് എല്ലാ ഒരു സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് വരുമില്ല, പക്ഷേ മാക്സിമം ലൈറ്റ് ഉള്ളിൽ കയറുകയും ചെയ്യും.
ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത ഇതിൻ്റെ ഹൈറ്റും ആ ഹൈറ്റിനോട് ചേരുന്ന രീതിയിലുള്ള പൊക്കമുള്ള വിൻഡോസുമാണ്. ഈ പൊക്കമുള്ള വിൻഡോസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ വൈറ്റ് പ്രൊഫൈൽ അലൂമിനിയമാണ്. ഈ വൈറ്റ് പ്രൊഫൈൽ അലൂമിനിയം യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റ് കളേഴ്സുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലാണ്.
ഈ ട്രോപ്പിക്കൽ സ്റ്റൈലിൻ്റെ ഒരു യൂണിഫോമിറ്റി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തന്നെ ഇതിൻ്റെ നമ്മുടെ കോമ്പൗണ്ട് വാളിൽ മാക്സിമം ബോക്സ് സെക്ഷൻസ് യൂസ് ചെയ്തിട്ടുണ്ട്.
നമ്മളീ കാണുന്നത് വെട്ടുകല്ലിൻ്റെ ക്ലാഡിംഗ് ആണ്. ഇത് നാച്ചുറലായിട്ടുള്ള വെട്ടുകല്ലിൻ്റെ തന്നെ ക്ലാഡിംഗ് ആയിട്ട് കിട്ടുന്ന മെറ്റീരിയലാണ്. അതിലേക്ക് നമ്മൾ ഒരു ക്ലിയർ കോട്ടും കൂടെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്റ്റീരിയറിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്.
പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ അലൂമിനിയം വിൻഡോസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഒരു ഏരിയയിൽ മാത്രം നമ്മൾ ഒരു വുഡൻ ഫിനിഷിലുള്ള അലൂമിനിയം വിൻഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം നേരത്തെ കണ്ടതുപോലെ വൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ ചെയ്ത വൺ ഓഫ് the initial പ്രൊജക്റ്റാണ് ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മനോരമ ഓൺലൈൻ്റെ സ്വപ്ന വീട് എന്ന പ്രോഗ്രാമിൽ ഇന്ന് ഞങ്ങൾ ചെയ്തൊരു പ്രൊജക്റ്റാണ് കണ്ടത്. സോ അപ്പം ഇതുപോലെയുള്ള കൂടുതൽ വീടുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി Manorama Veedu യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തേക്ക് നന്ദി, നമസ്കാരം.